ഇന്നും നാളെയും വരാനിരിക്കുന്ന പ്രധാന US ഡാറ്റകളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് വരാനിരിക്കുന്ന US പണപ്പെരുപ്പ റിപ്പോർട്ട് വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കില്ല. ഒരുപക്ഷെ നേരിയ കുറവിനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നു എന്നാണ് നിഗമനം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,357 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3,348 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ കേരള വിപണി നേരിയ കുറവോടെ തുടരുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 9,715 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 15/7/2025 പവന് 73,160, ഗ്രാമിന് 9,145. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.